ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുമ്പളങ്ങ കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചോറിനോടൊപ്പവും അതുപോലെ ദോശയ്ക്കും നമുക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കൂടിയാണിത്. നാളികേരമില്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറി കൂടിയാണ് കേട്ടോ ഇത്. അതിനായിട്ട് ഞാനിവിടെ ചെറിയ കഷ്ണം കുമ്പളങ്ങ, രണ്ട് തക്കാളി, അതുപോലെ ചെറിയുള്ളി, ഒരു നാല് വെളുത്തുള്ളി അങ്ങനെ എടുത്തിട്ടുണ്ട്. അവ നമുക്ക് തോല് കളഞ്ഞെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. നമുക്കിനി കുമ്പളങ്ങ വൃത്തിയാക്കി എടുക്കാം. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ഉണ്ടെങ്കിൽ മതി കേട്ടോ. കണ്ടോ, ഇത്രയും മതിയാവും. തേങ്ങയില്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറി കൂടിയാണിത് കേട്ടോ. അങ്ങനെ കുമ്പളങ്ങ തോല് കളഞ്ഞെടുത്തു. കണ്ടോ, ഇത്രയും മതി. ഇനി നമുക്കവ കഴുകി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അങ്ങനെ കുമ്പളങ്ങ മുഴുവനായിട്ട് മുറിച്ചെടുത്തു. തക്കാളിയും അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ തക്കാളിയും ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പെടുക്കാം. കണ്ടോ, ഇത്രയും പരിപ്പാണ് ഞാൻ എടുക്കുന്നത്. പരിപ്പ് കൂടുതൽ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് മാത്രം വേവിച്ചെടുക്കാം. അങ്ങനെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഈ തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഉടച്ചെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ച കുമ്പളങ്ങയും തക്കാളിയും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്കിതുപോലെ ഒരു ചെറിയ ഉരുള പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പുളി പിഴിഞ്ഞൊഴിക്കണം. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് പുളിയും ഉപ്പെല്ലാം മതിയോന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് താളിച്ച് കൊട്ടാം. അതിനായിട്ട് വെളുത്തുള്ളിയും അതുപോലെ ചെറിയുള്ളിയും നമ്മൾ നേരത്തെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ചതച്ചെടുക്കുക. നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് കടുകും ഒരു മൂന്ന് വറ്റൽമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കറിയാണ്. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ് കേട്ടോ. ദോശയ്ക്കും അതുപോലെ ചോറിനും പറ്റിയ ഒരു ടേസ്റ്റിയായ കറിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബായ്. Thank you.